രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഏഴ് ആ ദിനം അഫ്ഗാനിസ്ഥാനിലെ cricket ആരാധകർ ഒരിക്കലും മറക്കില്ല. ലോകകപ്പ് cricket ഇലെ ഒരു അട്ടിമറി വിജയത്തിന്റെ പടിവാതിൽക്കലായിരുന്നു അവർ. എന്നാൽ പ്രതീക്ഷയുടെ ചില്ലുകൊട്ടാരം ഏറെ വൈകാതെ തകർന്നടിഞ്ഞു. പരിക്കിന്റെ വേദന കടിച്ചമർത്തി ഗ്ലെൻ മാക്സ്വെൽ എന്ന ഒറ്റയാൾ പോരാളി ഗ്രൗണ്ടിൽ നിറഞ്ഞാടിയപ്പോൾ കൺമുന്നിൽ കണ്ട വിജയം തെന്നിമാറുന്നതവർ നിസ്സഹായതയോടെ നോക്കി നിന്നു. വാംഖഡെ സ്റ്റേഡിയത്തിൽ തന്റെ ഇരട്ട സെഞ്ചുറിയുമായി മാക്സ്വെൽ തലയുയർത്തി നിന്നു. അവിശ്വസനീയമായ തങ്ങളുടെ ടീമിന്റെ തിരിച്ചുവരവിൽ ഓസ്ട്രേലിയൻ താരങ്ങളും ആരാധകരും വിജയനൃത്തം ചവിട്ടി. കയ്യിൽ നിന്നും വഴുതിപ്പോയ ആ വിജയത്തെയോർത്ത് അഫ്ഗാൻ താരങ്ങൾ തലകുനിച്ച് മടങ്ങി. ആ പരാജയം തന്റെ ജീവിതത്തിലെ ദുസ്വപ്നമായി മാറിയെന്ന് അഫ്ഗാൻ താരം റാഷിദ് ഖാൻ പിന്നീട് വെളിപ്പെടുത്തി. ടൂർണമെന്റിൽ ഇംഗ്ലണ്ട്, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നീ വമ്പന്മാരെയെല്ലാം മലർത്തിയടിച്ചാണ് അഫ്ഗാൻ കങ്കാരുക്കൾക്കെതിരെ കളിക്കാനിറങ്ങിയത്. ആദ്യ ബാറ്റിങ്ങിനിറങ്ങിയ അഫ്ഗാൻ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗ് തുടങ്ങിയ ഓസ്ട്രേലിയക്ക് തുടക്കം തന്നെ പിഴച്ചു. ടീം സ്കോർ നാലിലെത്തി നിൽക്കെ ഓപ്പണർ ട്രാവിസ് ഹെഡ് പൂജ്യത്തിൽ മടങ്ങി. മൂന്നാമനായി എത്തിയ മിച്ചൽ മാർഷിനും അധികം ആയുസ്സുണ്ടായില്ല. പതിനൊന്ന് പന്തിൽ ഇരുപത്തിനാല് റൺ എടുത്തു നിൽക്കെ മാർഷും പുറത്തായി. ഒരു റൺ കൂട്ടിച്ചേർത്തപ്പോഴേക്കും ഓപ്പണർ ഡേവിഡ് വാർണറും വീണു. ടീം സ്കോർ നാൽപ്പത്തൊമ്പതിലെത്തിയപ്പോഴേക്കും ജോഷ് ഇംഗ്ലിസും പൂജ്യനായി കൂടാരം കയറി. പിന്നാലെ എത്തിയ മാർനസ് ലബുഷൈനും പതിനാല് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. തുടർന്നാണ് മൈതാനത്തേക്ക് മാക്സ്വെൽ എത്തിയത്. ഹാട്രിക്കിനായി ഓടിയെടുത്ത അസ്മത്തുള്ള ഒമർസായിയെ അതിജീവിച്ചു തുടക്കം. ടീം ടോട്ടൽ എൺപത്തേഴിൽ വെച്ച് സ്റ്റോണിസും തൊണ്ണൂറ്റൊന്നിൽ മിച്ചൽ സ്റ്റാർക്കും വീണെങ്കിലും മാക്സ്വെൽ കുലുങ്ങിയില്ല. തൊണ്ണൂറ്റൊന്നിന് ഏഴ് എന്ന തകർന്ന ടീമിന്റെ മോൺസ്റ്ററായ അയാൾ അവതരിച്ചു. അയാളുടെ ഷോട്ടുകൾ പായാത്തൊരു കോണും വാങ്കഡെ സ്റ്റേഡിയത്തിൽ ബാക്കിയുണ്ടായില്ല. ഇരുപത്തൊന്ന് ബൗണ്ടറിയും പത്ത് കൂറ്റൻ സിക്സറുകളും ആ ബാറ്റിൽ നിന്നും പാഞ്ഞു പറന്നു. ഇതിനിടയിൽ നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസിൽ നിൽക്കെ അയാൾ ഗ്രൗണ്ടിൽ വീണുപോയി. ടീം ഫിസിയോ ഓടിയെത്തി. കാലിന് വേദന കാരണം താരം കളം വിടുമെന്നും പകരം ആഡം സാംപ ക്രീസിലെത്തുമെന്നാണ് cricket ലോകം കരുതിയത്. എന്നാൽ പിന്നെ നടന്നത് ചരിത്രമായി. അവസാനം ജയിക്കാൻ വേണ്ട നൂറ്റി രണ്ട് റൺസിൽ തൊണ്ണൂറ്റെട്ട് റൺസും നേടിയത് മാക്സ്വെൽ ഈ ഒറ്റക്കാലിൽ നിന്ന്. ഓടാനാവാത്തതിനാൽ നാൽപ്പത്തി മൂന്നാം ഓവർ മുഴുവൻ ക്യാപ്റ്റൻ കമ്മിൻസ് തന്നെ സ്ട്രൈക്കിൽ നിന്നു. നാൽപ്പത്തിനാലാം ഓവറിൽ വീണ്ടും മാക്സ്വെല്ലിന്റെ ബാറ്റിലേക്ക്. പല പന്തുകളും അടിച്ചെങ്കിലും കാലിന് വയ്യാത്തതിനാൽ മാക്സ്വെൽ ഓടിയില്ല. ഓടാത്തതിനൊക്കെ പകരമായി അതിനടുത്ത ഓരോ പന്തുകളും അയാൾ ബൗണ്ടറി പറത്തി. നാൽപ്പത്തിയാറാം ഓവറിൽ മൂന്ന് റൺസ് മാത്രമാണ് പിറന്നതെങ്കിൽ നാൽപ്പത്തി ഏഴാം ഓവറിൽ വിജയം പിറന്നു. ഓവറിന്റെ രണ്ട് മൂന്ന് പന്തുകളിൽ സിക്സറുകളും നാലാം പന്ത് ഫോറും അഞ്ചാം പന്ത് സിക്സറും പറത്തി അയാൾ ഇരു കൈകളും ബാറ്റും വിഹായസിലേക്ക് ഉയർത്തി. ഇരട്ട സെഞ്ചുറിയും വിജയവും ഒന്നിച്ച്. കളി അവസാനിക്കാൻ പത്തൊമ്പത് പന്തുകൾ ഇനിയും ബാക്കി. ഈ ഒരൊറ്റ ഇന്നിങ്സ് മതി മാക്സ്വെല്ലിനെ cricket ലോകം എക്കാലത്തും ഓർക്കാൻ. cricket ലോകത്തെ ഒന്നടങ്കം ത്രസിപ്പിച്ച ഈ വണ്ടർ ബാറ്റർ ഏകദിനത്തിൽ നിന്നും വിരമിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ നീളുന്ന ഏകദിന കരിയറിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് മത്സരങ്ങൾ കളിച്ചാണ് താരം പേടയിക്കുന്നത്.
മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റൺസും എഴുപത്തേഴ് വിക്കറ്റുമാണ് മാക്സ്വെല്ലിന്റെ സമ്പാദ്യം. രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപത്തിമൂന്നിലും ഏകദിന ലോകകപ്പ് നേടിയ ഓസീസ് ടീമിന്റെ ചാലകശക്തിയായിരുന്നു മാക്സ്വെൽ. നാല് സെഞ്ചുറികളും ഇരുപത്തിമൂന്ന് അർദ്ധ സെഞ്ചുറികളും നേടിയ താരം സ്പിന്നർ എന്ന നിലയിലും മികവ് തെളിയിച്ചു. നാല് തവണ നാല് വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കി. ഫീൽഡിങ്ങിലും അസാമാന്യ പ്രകടനമാണ് താരം പുറത്തെടുത്തത്. നന്ദി മാക്സ്വെൽ, സ്വപ്നസുന്ദര ഇന്നിങ്സുകൾ ഞങ്ങൾക്ക് സമ്മാനിച്ചതിന്, ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ഞങ്ങളെ വീണ്ടും വീണ്ടും ത്രസിപ്പിച്ചതിന്.